നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ ക്ലാസ്സിൽ മുല്ല നസ്രുദ്ദീൻ ഹോജയുടെ നർമ്മകഥ വെണ്ണയുണ്ടെങ്കിൽ എന്നുള്ളതിൻ്റെ ചിരിയും അതിനു പുറകിലെ ചിന്തനീയമായിട്ടുള്ള അംശവും ഒക്കെ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് നൽകിയതായിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് തന്നെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അത് എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? മുൻപ് പറഞ്ഞിരുന്നു, ഒരു നിങ്ങളുടെ രസകരമായിട്ടുള്ള ഏതെങ്കിലും ചിരിയ അനുഭവം നൽകിയ നിമിഷങ്ങളെ കുറിച്ചിട്ട് എഴുതുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ യൂണിറ്റിൻ്റെ പേരെന്താ? ചിരിയും ചിന്തയും അല്ലേ? അപ്പോൾ ആ ഒരു ചിരിക്കു പിന്നിലെ ആ ചിരിയിലൂടെ ശുദ്ധീകരിക്കുന്നതായിട്ടുള്ള ചിന്തകളിലേക്ക് നയിക്കുന്നത് തന്നെയാണ് ഇതിലെ ഓരോ പാഠഭാഗങ്ങളും എന്ന് നമ്മൾ ആദ്യ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അടുത്തതായിട്ട് നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള പാഠഭാഗം ക്യാൻസർ വാർഡിലെ ചിരിയാണ്. തനിക്ക് സഹജമായി ലഭിച്ചതായിട്ടുള്ള നർമ്മബോധത്തിലൂടെയും അതുപോലെ സ്ഥിര ചിത്തതയോടെയും എങ്ങനെയാണ് ക്യാൻസർ എന്ന മഹാരോഗത്തെ അതിജീവിച്ചത് എന്ന അനുഭവക്കുറിപ്പുകളാണ് ഇത് എഴുതിയതായിട്ടുള്ള എഴുത്തുകാരൻ്റെ ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ചെറു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സഹജമായിട്ടുള്ള നർമ്മബോധത്തോടു കൂടിയിട്ട് ക്യാൻസറിനെ അതിജീവിച്ചതായിട്ടുള്ള ആ എഴുത്തുകാരൻ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. പതിറ്റാണ്ടുകളോളമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു കഥാപാത്രമാണ്. ആരാണ്? എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും വളരെയേറെ പരിചിതനായിട്ടുള്ള ഇന്നസെൻ്റ് തന്നെയാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത് അല്ലേ? അതിലൊരു ചെറുഭാഗമാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ഈ ഒരു പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഗംഗാധരൻ്റെ ആമുഖക്കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ഈ ഒരു അനുഭവക്കുറിപ്പുകൾ ആരംഭിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നസെൻ്റ് എന്നാൽ ഇപ്പോൾ ക്യാൻസറിനുള്ള ഒരു മരുന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹം പറയുന്നതായിട്ടുള്ള, ഡോക്ടേഴ്സ് പറയുന്നതായിട്ടുള്ള അതേ രീതിയിൽ ശാസ്ത്രത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോയതായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു രോഗി എന്നാണ് അദ്ദേഹം ഇന്നസെൻറ്റിനെ കുറിച്ചിട്ട് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ക്യാൻസർ പോലുള്ളതായിട്ടുള്ള ഇത്രയും മഹാവ്യാധികൾ വരുമ്പോൾ സാധാരണ രീതിയിൽ രോഗികൾക്കുണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു വിഷാദത്തിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും തന്നെ ഒരിക്കലും ഇന്നസെൻറ്റിൽ കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. മാത്രമല്ല, അതല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം അതൊക്കെ തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള അഭിനയ ശൈലി കൊണ്ട് തന്നെ മറച്ചു വെച്ചതായിരിക്കാനും വഴിയുണ്ട് എന്നുള്ള രീതിയിലും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ തൻ്റെ ഭാര്യ ആലീസിനും ആ ഒരു രോഗം തന്നെയാണ് എന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ഇന്നസെൻറ്റിൽ വിഷാദത്തിൻ്റെ അംശം നമുക്ക് കാണാനായിട്ട് സാധിച്ചത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുമുണ്ട്. ഈ ഒരു ക്യാൻസർ എന്നുള്ളതായിട്ടുള്ള ആ ഒരു രോഗം വന്നതായിട്ടുള്ള ആ ഒരു കാലഘട്ടം, ആ അനുഭവങ്ങൾ എഴുതി വെക്കാൻ ശ്രമിക്കുകയും ആ ഒരു രോഗകാലത്തെ ഒരു അവധിക്കാലമായി കാണുകയും ചെയ്തുകൊണ്ട് ആ ഒരു രോഗത്തെക്കുറിച്ചിട്ട് ആ ഒരു കാലഘട്ടത്തിൽ താൻ അനുഭവിച്ചതായിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ എഴുതി വെക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ പകർപ്പുകളാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്ന ഈ ഒരു പുസ്തകം. ഓരോ നിമിഷങ്ങളിലും അദ്ദേഹം എഴുതിയതായിട്ടുള്ള അനുഭവിച്ചതായിട്ടുള്ള അനുഭവങ്ങൾ അത് ശ്രീകാന്ത് കോട്ടയ്ക്കലിന് എഴുതി അയക്കുമ്പോൾ അത് ഇത്തരത്തിലൊരു പുസ്തകമായിട്ട് രൂപാന്തരപ്പെടും എന്നൊന്നും ഇന്നസെൻറ്റ് ആലോചിച്ച പോലും ഉണ്ടായിരിക്കില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ജീവിച്ചിരിക്കുക എന്നത് തന്നെ വലിയ അനുഭവമാകുമ്പോൾ അക്ഷരം വെളിച്ചം കാണുക എന്നത് പിന്നീട് വരുന്ന കാര്യം മാത്രമാണ്. നീണ്ട 1.5 വർഷത്തോളമാണ് സിനിമയിൽ നിന്ന് പോലും ക്യാൻസർ എന്ന അസുഖം അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. ഒരിക്കലും ഇന്നസെൻറ്റ് തന്നെ സൂചിപ്പിച്ച കാര്യമാണ്, സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ ഒരു യാത്രാവേളയിൽ ഒരു പുസ്തക കച്ചവടക്കാരൻ കുറച്ച് പുസ്തകങ്ങളും കൊണ്ടുവന്ന് നമ്മൾ ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ പുസ്തകങ്ങൾ വിൽക്കാനായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അവർ കുറച്ച് പുസ്തകങ്ങൾ നമ്മുടെ അടുത്ത് കൊണ്ടുവയ്ക്കാറുണ്ട്. അപ്പോൾ അതുപോലെ കൊണ്ടുവച്ചപ്പോൾ സത്യൻ അന്തിക്കാട് കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങുന്നുണ്ടായി. പക്ഷേ ഇന്നസെൻറ്റ് വാങ്ങിയില്ല, അതൊന്നും എടുത്ത് മറിച്ച് നോക്കുക പോലും ചെയ്തില്ല. അപ്പോൾ പുസ്തക കച്ചവടക്കാരൻ പുസ്തകങ്ങളൊന്നും വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതായിട്ടുള്ളൊരു മറുപടി ഇങ്ങനെയാണ്: എനിക്ക് വായിക്കണം എന്നൊരു തോന്നലുണ്ടാവുമ്പോൾ ഞാൻ തന്നെ സ്വയം എഴുതി വായിക്കാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുണ്ടായി. സത്യത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഒന്നിൽ കൂടുതൽ പുസ്തകങ്ങൾ, അനുഭവങ്ങളുടെയും ചെറുകഥകളുടെയും നർമ്മത്തിൽ ചാലിച്ചതായിട്ടുള്ള ആ ചെറുകഥകളുടെയും ഒക്കെ രൂപത്തിൽ ഇന്ന് കാണുമ്പോൾ ആ വാക്കുകൾ സത്യമായിട്ട് തീർന്നു എന്ന് തന്നെ വേണം കണക്കാക്കാൻ. ഈ കാര്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞത് എഴുത്തിനോടും അതുപോലെ തന്നെ വായനയോടും ഒന്നും അത്രയൊന്നും ഭ്രാന്തില്ലാത്തതായിട്ടുള്ള ഒരാൾ എഴുതണം എന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അനുഭവങ്ങളുടെ ഒരു വലിയ ഭണ്ഡാരം തന്നെ ഉണ്ടാവണമല്ലേ. ഒരു നടനായും അതുപോലെ MP ആയും ക്യാൻസർ രോഗിയായും മാറിയതായിട്ടുള്ള അദ്ദേഹത്തിന് ആ അനുഭവങ്ങളുടേതായിട്ടുള്ള ഭാണ്ഡത്തിൽ നിന്ന് തന്നെയാണ് ക്യാൻസർ വാർഡിലെ ചിരി പോലുള്ളതായിട്ടുള്ള ഒരു പുസ്തകം ഉണ്ടായത് എന്ന് തന്നെ പറയാം. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാവുക ഈ ചിരിയെ കുറിച്ചിട്ട് തന്നെയായിരിക്കും. ആ ഒരു ചിരി തന്നെയാണ് മലയാള സിനിമയിലെ മികച്ച ഹാസ്യതാരം എന്ന പദവി അദ്ദേഹത്തിന് ചാർത്തി നൽകിയത്. അതിനിടയിലാണ് ക്യാൻസർ എന്നുള്ളതായിട്ടുള്ള മഹാ വ്യാധി അദ്ദേഹത്തെ അലട്ടാനായിട്ട് ആരംഭിച്ചതും ഒരു ഒന്നര വർഷക്കാലത്തോളം അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് ആശുപത്രിയിൽ 1.5 വർഷക്കാലം അദ്ദേഹം ആശുപത്രിയും മറ്റുമായിട്ട് ഈ രോഗത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് നടന്നതും. ആ ഒരു കാലഘട്ടത്തിൽ തനിക്ക് നേരിട്ടതായിട്ടുള്ള അനുഭവങ്ങൾ അത് എഴുതാതിരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം ഒരു പരിധി വരെ നമുക്ക് ചിരി മാത്രമല്ല, മാനുഷികമായിട്ടുള്ള ദുഃഖങ്ങളും ചില അവസ്ഥകളുമൊക്കെ നമ്മെ കാണിച്ചു തരിക കൂടിയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ആ ഒരു ആരോഗ്യത്തിൻ്റെ അഹങ്കാരത്തിൽ നടക്കുമ്പോൾ വലിയ വലിയ അസുഖങ്ങളൊന്നും നമ്മളെ അത്രയ്ക്കൊന്നും വന്ന് അലട്ടാനായിട്ട് പോകും എന്നൊന്നും ചിന്തിക്കാറില്ല അല്ലേ? ഇന്നസെൻറ്റും അതുപോലെ തന്നെയായിരുന്നു. ആൽഫ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുമ്പോഴൊന്നും അദ്ദേഹം ഒരിക്കലും അറിഞ്ഞിരുന്നില്ല തൻ്റെ ഉള്ളിലും അർബുദത്തിൻ്റേതായിട്ടുള്ള വിത്തുകൾ മുളച്ചു കഴിഞ്ഞു എന്നുള്ളതായിട്ടുള്ള കാര്യം. എന്നാൽ ആദ്യമേ തന്നെ ഈ ഒരു ക്യാൻസർ ആണ് തനിക്ക് എന്നുള്ളതായിട്ടുള്ള ആ ഒരു കാര്യം നേരിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ തന്നെയുള്ളതായിട്ടുള്ള ഒരു തകർച്ച മനസ്സിന് അദ്ദേഹത്തിനും കുടുംബത്തിനും അനുഭവിക്കുകയുണ്ടായി. പക്ഷേ അതിൽ നിന്നും കരകയറേണ്ടതും തൻ്റെ കുടുംബത്തെ പിടിച്ചു നിർത്തേണ്ടതും തൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു അസുഖത്തിലും അദ്ദേഹം ചിരിയുടെ നേർത്ത വിരൽ സ്പർശം കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയായിരുന്നു. തൻ്റെ ഭാര്യ ആലീസിനും ഇതേ രോഗം തന്നെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ച, ആ വിഷാദം ഒട്ടും തന്നെ കാണാതിരുന്നതായിട്ടുള്ള ആ അദ്ദേഹത്തിൽ കാണുവാനായിട്ട് സാധിച്ചു എന്ന് ഗംഗാധരൻ ഡോക്ടറും കൂടിയിട്ട് ആമുഖക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ആ ഒരു സംഭവം ഇന്നസെൻറ്റിനെ വളരെയേറെ തളർത്തിയതായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ അവിടെയും താൻ തളർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വല്ലാത്ത തൻ്റെ കുടുംബത്തിന് താങ്ങാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുടുംബമായിട്ട് ക്യാൻസർ ചികിത്സയ്ക്ക് പോകുന്നതായിട്ടുള്ള യാത്രകൾ, അതും ഈ ഒരു ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ഈ ഒരു പുസ്തകത്തിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ചിരിയുടെ ആശാനാണ് ഇന്നസെൻ്റ് അല്ലേ? എണ്ണിയാലൊടുങ്ങാത്തതായിട്ടുള്ള വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചതായിട്ടുള്ള ആ മികച്ച നടൻ, അതേ നടനം തന്നെ തൻ്റെ ജീവിതത്തിലും പലവട്ടം അസുഖ സമയത്ത് പയറ്റേണ്ടി വന്ന അനുഭവം ഈ ഒരു അനുഭവക്കുറിപ്പുകളിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ യാത്രകൾക്കിടയിലൊക്കെ വഴിയിൽ കാണുന്നതായിട്ടുള്ള മനുഷ്യമുഖങ്ങൾ അടുത്ത വാഹനത്തിൽ ഇന്നസെൻ്റ് ആണെന്ന് അറിയുമ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള തമാശ കലർന്ന ആർപ്പുവിളികളിൽ ആ ഒരു സമയത്ത് ആനന്ദിക്കണോ, സ്വയം അനുഭവിക്കുന്ന അർബുദത്തിൻ്റെ പേമാരിയിൽ കരയണോ എന്നറിയാതെ ചലിക്കാനാവാതെ ഇരിക്കുന്നതായിട്ടുള്ള ഇന്നസെൻറ്റ് പലതും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. പുറമേ കാണുന്നത് ആകണമെന്നില്ല ആരുടെയും ജീവിതം എന്നൊരു വലിയ പാഠം ആ ഒരു അനുഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും വിദൂഷകൻ്റെ ധർമ്മം ആ ഒരു കാണികളെ, പ്രേക്ഷകരെ പിടിച്ചു നിർത്തുക, അതിനായിട്ട് നർമ്മരസത്തിലൂടെ പിടിച്ചിരുത്തുക എന്നുള്ളതാണ്, അതാണ് വിദൂഷകൻ്റെ ധർമ്മം എന്ന് പറയുന്നത് പോലെ തന്നെ അഭിനയിക്കുന്നതായിട്ടുള്ള സിനിമകളിലൊക്കെ അഭിനയിക്കുന്നതായിട്ടുള്ള നമ്മൾ സെലിബ്രിറ്റികൾ എന്ന് പറയുന്നവരുടെ ജീവിതങ്ങൾ അത് എത്ര ബുദ്ധിമുട്ടുകൾക്കിടയിലാണെങ്കിലും ആരാധകരെ കാണുമ്പോൾ നോക്കി ചിരിച്ചില്ല എങ്കിൽ, അവരോടൊപ്പം നിന്നിട്ട് ഒരു സെൽഫി എടുത്തിട്ടില്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോലും അപമാനിക്കപ്പെടുന്നതായിട്ടുള്ള അവസ്ഥയിൽ സ്വന്തം ബുദ്ധിമുട്ടുകൾ പോലും അവർക്ക് മാറ്റി വെക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലേ. ഇതുപോലെ തന്നെയുള്ളതായിട്ടുള്ള ഒരു കൂട്ടരായി അസുഖമറിഞ്ഞ് കാണാനെത്തുന്നവരെയും അവരുടെ വാക്കുകളെയും ഒക്കെ അദ്ദേഹം തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള നർമ്മത്തിൽ ചാലിച്ചിട്ട് ഇവിടെ പരിഹസിക്കുന്നുമുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ അനുഭവങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അവനെ എഴുത്തുകാരനാക്കുന്നതും അതേ അനുഭവങ്ങൾ തന്നെയാണ്. അത്തരം ഒരു അനുഭവങ്ങളുടെ കൂട്ടമാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള അനുഭവക്കുറിപ്പുകളും. അതിജീവന പ്രേരകമായിട്ടുള്ള ഒരു പുസ്തകമായിട്ട് പോലും നമുക്ക് ക്യാൻസർ വാർഡിലെ ചിരിയെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കകത്തും പുറത്തുമുള്ളതായിട്ടുള്ള ഒട്ടേറെ ഭാഷകളിലേക്ക് അതിന് പരിഭാഷകൾ ഉണ്ടായത്. ഇനി നമുക്ക് ഇന്നസെൻറ്റിനെ ഒന്ന് പരിചയപ്പെടാം അല്ലേ. നമുക്കറിയാവുന്നതായിട്ടുള്ള വ്യക്തി തന്നെയാണ്, പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യകത ഒന്നുമില്ല. പ്രത്യേകിച്ച് നമുക്ക് തൃശ്ശൂർക്കാർക്ക് നമ്മുടെ തൃശ്ശൂരിൻ്റെ അഭിമാനമായിട്ട് പറയാവുന്നതായിട്ടുള്ള ഒരു നടൻ കൂടിയാണ്. എങ്കിൽ കൂടി നമുക്ക് ഒരു ജീവചരിത്രക്കുറിപ്പായിട്ട് തയ്യാറാക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ളതായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ടീച്ചർ നൽകാം. ഇന്നസെൻറ്റ് 1945 ഫെബ്രുവരി 28-ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ വറീദ് തെക്കേത്തലയുടെയും മാർഗ്രറ്റ് തെക്കേത്തലയുടെയും മകനായിട്ട് ജനിച്ചു. മലയാള ചലച്ചിത്ര ലോകത്തെ അഭിനേതാക്കളിൽ പ്രമുഖനാണ് ഇന്നസെൻറ്റ്. ഒരു നടൻ എന്നതിനേക്കാളേറെ നാടക നടനായിരുന്നു, സിനിമാ നിർമ്മാതാവായിരുന്നു, ലേഖകനാണ്, സിനിമാ സംഘടനയായിട്ടുള്ള അമ്മയുടെ പ്രസിഡൻ്റാണ്.
പാർലമെൻറ്റ് അംഗമാണ്. ഈ നിലകളിലെല്ലാം തന്നെ അദ്ദേഹം പ്രശസ്തനാണ്. 1970കളിൽ RSPയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ മുൻപ് 1979 അദ്ദേഹം നഗരസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. 2014 ചാലക്കുടിയിൽ നിന്നും MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 500-ലേറെ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടേറെ സിനിമകളിൽ ഹാസ്യനടനായിട്ടും സ്വഭാവ നടനുമായിട്ടും ഒക്കെയാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. മികച്ച നടൻ, സ്വഭാവ നടൻ, ഹാസ്യനടൻ എന്നിവയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും film critic award, Asianet award, Sathyan പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. ക്യാൻസർ വാർഡിലെ ചിരിയെ കൂടാതെ ദൈവത്തെ ശല്യപ്പെടുത്തരുത് എന്ന പേരിൽ ഒരു ഓർമ്മക്കുറിപ്പുകൾ, ഞാൻ ഇന്നസെൻറ്റ് എന്ന പേരിൽ ആത്മകഥാപരമായിട്ടുള്ള കുറിപ്പുകൾ, ചിരിക്കു പിന്നിൽ, ചിരിക്കു പിന്നിൽ എന്ന ആത്മകഥ, മഴക്കണ്ണാടി എന്ന ചെറുകഥാ സമാഹാരം എന്നീ കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഒരു ജീവചരിത്രക്കുറിപ്പ് അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാക്കുക. ഒരു മഹാനടൻ്റെ മരണം സംഭവിക്കുമ്പോൾ എന്തായാലും അവിടേക്ക് എത്തിച്ചേരുന്നവർക്ക് പൂക്കൾ ലഭിക്കാനായിട്ട് വലിയ പ്രയാസമൊന്നും വരരുത് എന്ന് കരുതിയിട്ട് വീടിനടുത്ത് പൂക്കളുടെ വ്യാപാരം നടത്താനായിട്ട് തീരുമാനിച്ചതായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ചിട്ട്, അതുപോലെ തന്നെ തന്നെ കാണുവാനായിട്ട്, രോഗിയെ കാണുവാനായിട്ട് വരുന്നതായിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പഴക്കട നിർമ്മിച്ചതിനെ കുറിച്ചിട്ട്, അതുപോലെ തൻ്റെ ഭാര്യയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള വ്യക്തികളെ ദൈവം പെട്ടെന്ന് വിളിക്കും എന്നുള്ളതായിട്ടുള്ള ആ ഒരു കാരണം കൊണ്ട് ആദ്യമായിട്ട് ഒരു രൂപക്കൂട് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തിയതും അത് കണ്ടിട്ട് ഇത്രയും ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി തൻ്റെ എന്തുകൊണ്ടാണ് ചെയ്തത് എന്ന് ചോദിച്ചതായിട്ടുള്ള ഭാര്യയോട് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെയാണല്ലോ ദൈവം പെട്ടെന്ന് വിളിക്കുക എന്ന് പറയുന്നത്, എന്നോട് അത്ര വലിയ ഇഷ്ടമൊന്നും ഈശ്വരന് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയിട്ട് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മിണ്ടാതിരുന്നതായിട്ടുള്ള ഭാര്യ കുറച്ചു നേരം കഴിഞ്ഞ് അടുത്തൊരു രൂപക്കൂട് ആ യാത്രക്കിടയിൽ കാണാനായിട്ട് ഇടയായപ്പോൾ ഭാര്യ പിന്തിരിഞ്ഞ് നോക്കിയിട്ട് അതിന് കൊഞ്ഞനം കുത്തുണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു ചിരിയായിട്ട് നമുക്ക് ആ ഒരു സന്ദർഭത്തെ നോക്കി കണ്ടു എന്നുണ്ടെങ്കിൽ പോലും അതിജീവനത്തിൻ്റെയും നർമ്മത്തിലൂടെയും എങ്ങനെയാണ് ആ ഒരു മഹാവ്യാധിയെ നേരിട്ടതായിട്ടുള്ള വ്യക്തിയുടേതായിട്ടുള്ള ആ ഒരു മനോഭാവങ്ങളെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് ചിന്തകളിലേക്ക് നമ്മുടെ തന്നെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ളതായിട്ടുള്ള ചില അനുഭവങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്തും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മെ ചിന്തിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള, ആ ചിന്തയെ ശുദ്ധീകരിക്കുന്നതായിട്ടുള്ള ചിരി അനുഭവം പകർന്നു നൽകുന്നു ഈ ഒരു പാഠഭാഗവും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. ജീവചരിത്രക്കുറിപ്പ് അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാക്കി വയ്ക്കാം.